അധ്യായം അഞ്ച്. ആചാരങ്ങൾ. വിവിധ സമർപ്പണങ്ങളുടെ പ്രാധാന്യം വിവരിക്കുമ്പോൾ പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും ചേർന്നൊരു കുഞ്ഞ് ജനിക്കുന്നു. ഗർഭപിണ്ഡം ഒരു ശിശുവായി രൂപാന്തരപ്പെടുന്ന പ്രക്രിയയ്ക്കൊപ്പം ഈ സംയോജനവും ഒരു നീണ്ട കാര്യമാണ്. ഈ സമയത്ത് അത് ധാരാളം മാലിന്യങ്ങൾ ആഗിരണം ചെയ്യുന്നു. സമർപ്പണങ്ങൾ ഈ മാലിന്യങ്ങളിൽ നിന്നും ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കുന്നു അത്രേ. ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കാനുള്ള ഏറ്റവും നല്ല സമയത്തെക്കുറിച്ച് വേദഗ്രന്ഥങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആർത്തവം ആരംഭിച്ച് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അഞ്ചാം ദിവസം മുതൽ ആരംഭിക്കുന്നു. കാരണം ഈ ആവശ്യത്തിന് ആദ്യത്തെ നാല് ദിവസം ശുഭകരമായി കണക്കാക്കില്ല. ഗർഭധാരണത്തിന് ശേഷമുള്ള മൂന്നാം മാസം, ആറാം മാസം, എട്ടാം മാസം എന്നിവ പ്രധാനമാണ്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം ജാതകർമ്മ എന്ന പേരിലുള്ള സമർപ്പണം നടത്തുന്നു. അതേസമയം ജനിച്ച് പതിനൊന്നാം ദിവസം നാമകരണം നടത്തുകയും നവജാത ശിശുവിന് പേര് നൽകുകയും ചെയ്യുന്നു. നാലാം മാസത്തിൽ കുട്ടിയെ വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്ന നിഷ്ക്രമൺ ചടങ്ങ് നടത്തുന്നു. ആറാം മാസത്തിൽ കുട്ടിക്ക് ചോറ് കൊടുക്കുന്ന അന്നപ്രാശൻ ചടങ്ങും നടത്തുന്നു. ഒരു ബ്രാഹ്മണ കുട്ടി തന്റെ എട്ടാം വയസ്സിൽ വിശുദ്ധ നൂൽ കൊണ്ട് പ്രതിഷ്ഠിക്കണം. അതേസമയം ഒരു ക്ഷത്രിയ കുട്ടിയുടെ ഉപനയനം പതിനൊന്ന് വയസ്സ് കഴിഞ്ഞും വൈശ്യക്കുട്ടിയുടെ ഉപനയന സംസ്കാരം അവന്റെ പന്ത്രണ്ടാം വയസ്സിലും ചെയ്യണമത്രേ. ഉപനയന സംസ്കാരം നടത്തിയ ദ്വിജൻ രാത്രിയിൽ തെക്കോട്ട് ദർശനം നടത്തുകയും പകൽ സമയത്ത് വടക്കോട്ട് അഭിമുഖീകരിക്കുകയും വേണം. തുടർന്ന് സ്വയം ശുദ്ധീകരിക്കണം. അനുഷ്ഠാനപരമായ ചടങ്ങുകൾ നടത്തുന്നതുവരെ ശുദ്ധീകരണം അപൂർണമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിറ്റേന്ന് രാവിലെ കുളി കഴിഞ്ഞ് പ്രാണായാമം ചെയ്ത് കിഴക്കോട്ട് ദർശനമായി ഗായത്രി മന്ത്രം ജപിക്കണം. വൈകുന്നേരം തെക്ക് ദർശനമായി ഗായത്രി മന്ത്രം. അതിനുശേഷം ഭിക്ഷ തേടുകയും ഗുരുവോടുള്ള ആദരസൂചകമായി തനിക്ക് ലഭിക്കുന്നതെല്ലാം ദാനം ചെയ്യുകയും ചെയ്യുന്ന ഭിക്ഷിതൻ എന്ന ചടങ്ങ് നടത്തപ്പെടുന്നു. ഈ പ്രത്യേക ആചാരം പ്രതീകാത്മകവും തന്റെ ഗുരുവിൽ നിന്ന് അറിവ് നേടുന്നതിന് മുൻപ് ഒരാളുടെ അഹംഭാവത്തെ കീഴടക്കേണ്ടതിന്റെ പരമമായ ആവശ്യകതയെ ഊന്നിപ്പറയുന്നതുമാണ്. ഉപനയനം ചെയ്ത ബ്രഹ്മചാരി വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതുവരെ ഗുരുവിന്റെ ആശ്രമത്തിൽ കഴിയണം. ആശ്രമത്തിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഭക്ഷണാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിക്കുന്നതും അദ്ദേഹത്തിന്റെ കടമയാണ്. ഒരു ബ്രാഹ്മണ ബ്രഹ്മചാരി ഭിക്ഷ തേടുമ്പോൾ ഭവതി ഭിക്ഷാം ദേഹി എന്ന് ജപിക്കണം. അതേസമയം ഒരു ക്ഷത്രിയ ബ്രഹ്മചാരി ഭിക്ഷം ഭവതി ദേഹി എന്ന ചെറിയ പരിഷ്കരണത്തോടെ അതേ മന്ത്രം ജപിക്കണം. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ബ്രഹ്മചാരി ആദ്യമായി താടിയും മീശയും വടിപ്പിക്കണം. ഈ പ്രത്യേക സമർപ്പണവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ആചാരത്തോടെ വിശുദ്ധനാകണം. വിദ്യാഭ്യാസം പൂർത്തിയായതിനാൽ ഒരു ഗൃഹനാഥന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമയമാണ്. പക്ഷേ ആശ്രമത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് അദ്ദേഹം തനിക്ക് പകർന്നു നൽകിയ എല്ലാ അറിവുകൾക്കും ഗുരുവിനുള്ള നന്ദി സൂചകമായി ദക്ഷിണ നൽകണം. തന്റെ ഗുരുവിന്റെ അനുമതിയോടെ അവൻ സുന്ദരിയും തന്നേക്കാൾ പ്രായം കുറഞ്ഞതും വ്യത്യസ്തമായ ഗോത്രത്തിൽപ്പെട്ടതുമായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. സ്വന്തം ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുക എന്നതാണ് ഏറ്റവും നല്ലത്.
എന്നാൽ അവന്റെ ജാതിക്ക് പുറത്ത് വിവാഹം കഴിക്കാൻ അനുവാദമുണ്ട്. തിരുവെഴുത്തുകൾ അനുസരിച്ച് വിവാഹിതരായ ദമ്പതികൾക്ക് കുട്ടികൾ ജനിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം സ്ത്രീക്ക് ആർത്തവം കഴിഞ്ഞ്, പ്രത്യേകിച്ച് ആർത്തവം ആരംഭിച്ച് പതിനാറ് ദിവസം വരെ ഈ ആവശ്യത്തിന് ഏറ്റവും മികച്ചതായി കണക്കാക്കപ്പെടുന്നു. ഈ പറഞ്ഞ നിയമങ്ങൾ പാലിച്ചാൽ ദമ്പതികൾക്ക് നല്ല ഗുണങ്ങളുള്ള യോഗ്യരായ പുത്രന്മാരെ ജനിപ്പിക്കാൻ കഴിയുമത്രേ. ഗരുഡപുരാണം ഇനി ശുദ്ധിയെക്കുറിച്ച് പറയുന്നു. സ്വർണം, വെള്ളി, ശംഖ്, പച്ചക്കറികൾ, കയർ, തുകൽ സാധനങ്ങൾ തുടങ്ങിയ പദാർത്ഥങ്ങൾ ഒരിക്കൽ ശുദ്ധമാകും വെള്ളം കൊണ്ട് കഴുകി. അതുപോലെ മരം കൊണ്ടോ മൃഗങ്ങളുടെ കൊമ്പുകൊണ്ടോ ഉണ്ടാക്കിയ പാത്രങ്ങൾ കുളിക്ക് ശേഷം ശുദ്ധമാകും. യാഗത്തിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ചെളി പുരട്ടി വെള്ളം കൊണ്ട് കഴുകിയ ശേഷം ശുദ്ധമാകും. കമ്പിളി പട്ടുവസ്ത്രങ്ങൾ ചെറു ചൂടുള്ള വെള്ളമോ ഗോമൂത്രമോ ഉപയോഗിച്ച് കഴുകുന്നത് അവയെ ശുദ്ധമാക്കുമത്രേ. ചാണകം പുരട്ടിയാൽ ഭൂമി ശുദ്ധമാകുമെന്ന് വിശ്വാസം. ചാരവും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കിയാൽ ഇരുമ്പ് വെങ്കല പാത്രങ്ങൾ ശുദ്ധമാകുമെന്നും. പ്രഭാതത്തിൽ നിത്യവും നടത്തപ്പെടുന്ന സ്നാനത്താൽ ദുസ്വപ്നം, ദുർവിചാരങ്ങൾ, കഷ്ടതകൾ എന്നിവയും സകല പാപങ്ങളും നശിക്കുമത്രേ. പുരുഷന്മാർക്ക് സ്നാനം കൂടാതെ മറ്റ് കർമ്മങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഹോമങ്ങളും മന്ത്രജപങ്ങളും നടത്തുന്നതിന് പ്രത്യേകമായി സ്നാനം ചെയ്യുക തന്നെ വേണം. സർവാംഗ സ്നാനം അഥവാ മുങ്ങിക്കുളി നടത്തുവാനുള്ള സ്ഥിതിയിലല്ലെങ്കിൽ, അതിനുള്ള ശക്തി ശരീരത്തിനില്ലെങ്കിൽ ശരീരം മൊത്തമല്ലാതെ തന്നെ സ്നാനം ചെയ്യേണ്ടതാണ്. ഇത്രയും പോലും സാധ്യമല്ലെങ്കിൽ തുണി നനച്ച് ശരീരം തുടയ്ക്കുകയെങ്കിലും വേണം. ജലബിന്ദുക്കൾ സഹിതം മന്ത്രമുച്ചരിച്ചുകൊണ്ട് കുശ കൊണ്ട് നടത്തപ്പെടുന്ന ഉത്തമ സ്നാനത്തെ വായവ്യ സ്നാനം എന്ന് പറയാം. വെയിലുള്ളപ്പോൾ മഴവെള്ളത്താൽ നടത്തപ്പെടുന്ന സ്നാനത്തെ ദിവ്യസ്നാനം എന്ന് പറയുന്നു. മാനസ സ്നാനത്തെ വാരുണ സ്നാനമെന്നും പറയുന്നു. ബ്രഹ്മവാദികളാൽ സേവിതമായതിനെ ആത്മതീർത്ഥമെന്ന് പറയുന്നു. പാലുള്ള വൃക്ഷത്തിന്റെ കമ്പോ പിച്ചകത്തിന്റെ തണ്ടോ കടലാടിയുടെ തണ്ടോ കൂവളത്തിൻ തണ്ടോ കണവീരിൻ തണ്ടോ കൊണ്ട് വടക്കോട്ട് തിരിഞ്ഞു നിന്നോ അല്ലെങ്കിൽ കിഴക്കോട്ട് മുഖമാക്കി നിന്നോ ദന്തശുദ്ധി വരുത്തണം. ആ തണ്ടിന്റെ അറ്റം നല്ലപോലെ ചവച്ച് മയം വരുത്തി വേണം ഉപയോഗിക്കുവാൻ. അത് കഴിഞ്ഞ് അത് ഉപേക്ഷിക്കുക. ഇതിനുശേഷം സ്നാനം കഴിച്ച് ദേവന്മാർക്കും ഋഷിമാർക്കും പിതൃക്കൾക്കും തർപ്പണം നടത്തുക. നിത്യവും വിധിപ്രകാരം ആചമനം നടത്തി മൗനമായി ഉദകബിന്ദുക്കൾ സഹിതം കുശകളാലും മന്ത്രങ്ങളാലും സ്വയം സമാർജനം നടത്തി കർമ്മം പൂർണ്ണമാക്കണം. വേദമാതാവായ ഗായത്രി ജപിച്ച് സൂര്യഭഗവാന് ജലാഞ്ജലി സമർപ്പിക്കണം. തുടർന്ന് പ്രഭാതത്തിൽ കുശാസനത്തിൽ പ്രാണായാമം നടത്തി സന്ധ്യോപാസന നടത്തണം. ബ്രാഹ്മണർ സദാ കിഴക്കോട്ട് തിരിഞ്ഞ് സന്ധ്യോപാസന നടത്തണം. സന്ധ്യോപാസന നടത്താത്ത വിപ്രൻ പരമഹീനനും സകല കർമ്മങ്ങളും നടത്തുന്നതിന് അയോഗ്യനുമാകുന്നു. ആ സന്ധ്യയിൽ ഉപാസിതനാകുന്ന ദേവൻ പരമഭാഗവതനുമായി തീരുന്നു. വിദ്വാനായ ബ്രാഹ്മണൻ നിത്യവും ആയിരം ഗായത്രി മന്ത്രം ജപിക്കേണ്ടതാണ്. അത് സർവോത്തമമാകുന്നു. അത്രയും സാധ്യമല്ലെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ഒരു മാല ഗായത്രി ജപിക്കണം. ഇത് മധ്യമമാകുന്നു. അതും സാധ്യമല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ദിവസം തോറും പത്ത് പ്രാവശ്യമെങ്കിലും ജപിക്കണം. ഇത് ഏറ്റവും കുറഞ്ഞ ശ്രേണിയിൽപ്പെട്ട ജപസംഖ്യയാണ്.
വിദ്വാൻമാർ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പരമശുദ്ധരായി വേണം ഗായത്രി മന്ത്രം ജപിക്കുവാൻ. അതിനുശേഷം വളരെ ഭക്തിയോടുകൂടി ഉദയാദിത്യന് പൂജ ചെയ്യണം. സൂര്യന് പൂജ ചെയ്ത് ഭൂമിയിൽ ശിരസ് മുട്ടിച്ച് പ്രണമിക്കണം. അതിനുശേഷം സ്വഗൃഹത്തിൽ വന്ന് വിധിപൂർവം ആചമനം അഥവാ ഉള്ളം കൈയിൽ വെള്ളമൊഴിച്ച് മന്ത്രപൂർവം കുടിച്ച് അഗ്നി ജ്വലിപ്പിക്കണം. വിധിപ്രകാരം അഗ്നിയിൽ ഹവനം ചെയ്യണം. സകലദേവന്മാർക്കും നമസ്കാരം സമർപ്പിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്യണം. മധ്യാഹ്ന സ്നാനത്തിന് വിധിപൂർവം സ്നാനം ചെയ്യുകയും വേണം. സ്നാനം ചെയ്യുമ്പോൾ വിഷ്ണു ഭഗവാനെ സ്മരിക്കണം. ഓങ്കാരത്താൽ ആദിത്യനെ പ്രേക്ഷണം ചെയ്ത് മൂന്ന് പ്രാവശ്യം ജലാശയത്തിൽ മുങ്ങണം. മൂന്ന് പ്രാവശ്യം ഗായത്രി ജപിക്കണം. അതുപോലെ അഘമർഷണ മന്ത്രവും ജപിക്കണം. അതിനുശേഷം മന്ത്രങ്ങളാൽ അർച്ചന നടത്തുകയും ജലം അഭിമന്ത്രണം ചെയ്യുകയും വേണം. ജലമധ്യത്തിൽ മൂന്ന് പ്രാവശ്യം മൗനമായി അഘമർഷണ മന്ത്രം ജപിക്കുക. അഥവാ ദ്രുപദ എന്ന മന്ത്രമോ ഗായത്രിയോ അല്ലെങ്കിൽ തദ്വിഷ്ണോ പരം പദം ഈ മന്ത്രമോ അതുമല്ലെങ്കിൽ പ്രണവം ആവർത്തിക്കുകയോ ചെയ്ത് ദേവദേവനായ ഹരിയെ സ്മരിക്കുകയും വേണം. കരത്തിൽ ജലമെടുത്ത് അഘമർഷണ മന്ത്രം ജപിച്ച് മർജനം ചെയ്ത് വിന്യാസം നടത്തി ആ ജലം സകല പാതകങ്ങൾ സഹിതം ദൂരെ കളയണം. സന്ധ്യോപാസന നടത്തി ആചമനം ചെയ്യുകയും നിത്യവും ഈശ്വരിയെ സ്മരിക്കുകയും ചെയ്യണം. അതിനുശേഷം ഗായത്രി മന്ത്രം ജപിക്കുക. തടത്തിൽ കിഴക്കോട്ട് മുഖമായി നിന്ന് സൂര്യനെ ദർശിച്ച് കുശാസനത്തിലിരുന്ന് വിവിധ മന്ത്രങ്ങൾ ജപിക്കണം. ഒരു മനുഷ്യൻ വെള്ളം കുടിച്ചതിന് ശേഷം, തുമ്മലിന് ശേഷം, ഉറക്കത്തിൽ നിന്നുണർന്നതിന് ശേഷം, ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം, പൊടി നിറഞ്ഞ വഴിയിലൂടെ നടന്നതിന് ശേഷം, വസ്ത്രം മാറിയതിന് ശേഷം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ശുദ്ധി വരുത്തണം. യമ അഥവാ അഭിനിവേശം തടയൽ എന്ന തപസ് ബ്രഹ്മചര്യം, ക്ഷമ, ധ്യാനം, സത്യസന്ധത, അഹിംസ, മോഷ്ടിക്കാതിരിക്കൽ, സൗമ്യത, ആത്മനിയന്ത്രണം തുടങ്ങിയ പത്ത് ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നു. നിയമ അഥവാ പ്രതിദിനചര്യ പരിശുദ്ധിയുടെ പ്രാധാന്യം ഊന്നി പറയുന്നു. ശരീരത്തിന്റെയും മനസ്സിന്റെയും പ്രവർത്തനങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. ദിവസവും കുളി, ധ്യാനം, വ്രതാനുഷ്ഠാനം, വഴിപാടുകൾ, സ്വയം പഠനം, വർജനം, തപസ്, കോപമൊഴിവാക്കൽ, ഗുരുവിനോടും വിശുദ്ധിയോടും ബഹുമാനം എന്നിവയാണത്. മഹാസന്താപന വ്രതത്തിൽ പഞ്ചഗവ്യങ്ങളായ പശുവിൻ പാൽ, തൈര്, നെയ്യ്, ഗോമൂത്രം, ചാണകം എന്നിവയുടെ മിശ്രിതം ഉപയോഗിച്ചുള്ള പ്രത്യേക ആചാരങ്ങൾ ഉൾപ്പെടുന്നു. തപസ്സിന്റെ ആദ്യ ദിവസം പാൽ, രണ്ടാം ദിവസം തൈര്, മൂന്നാം ദിവസം നെയ്യ്, നാലാം ദിവസം ഗോമൂത്രം, അഞ്ചാം ദിവസം ചാണകം എന്നിവ ഉപയോഗിക്കുന്നു. ആറാം ദിവസം കുശോദകം അഥവാ കുശപ്പുല്ല് സൂക്ഷിച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കണം. തപസ്സിന്റെ അവസാന ദിവസം പൂർണ്ണ വ്രതം അനുഷ്ഠിക്കണം. തപ്തകൃച്ഛ വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾ ആദ്യ ദിവസം ചൂടുള്ള പാലും തുടർന്ന് ചെറുചൂടുള്ള നെയ്യും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും യഥാക്രമം ചെറുചൂടുള്ള വെള്ളവും കഴിച്ചുകൊണ്ട് ആരംഭിക്കണം. നാലാം ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം.
പാദകൃച്ഛവ്രതം നാല് ദിവസം നീണ്ടു നിൽക്കും. ആദ്യ ദിവസം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക. രണ്ടാം ദിവസം രാത്രിയിൽ ഒരു നേരം ഭക്ഷണം. മറ്റുള്ളവർ നൽകുന്നതെന്തും കർശനമായി നിരോധിക്കപ്പെട്ടതിനാൽ മൂന്നാം ദിവസം അവൻ തന്റെ പക്കൽ ലഭ്യമായതെല്ലാം കൈവശം വെച്ചുകൊണ്ട് വേണം ഉപവാസം അവസാനിപ്പിക്കാൻ. നാലാം ദിവസം സമ്പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. അതികൃച്ഛവ്രതത്തിൽ ഒരു പിടി പാകം ചെയ്ത ഭക്ഷണം കൊണ്ടാണ് ഉപവാസം അവസാനിക്കുന്നത്. ഈ പ്രത്യേക ആചാരം നാല് ദിവസം ആചരിക്കുമ്പോൾ അതിനെ അതികൃച്ഛവ്രതം എന്ന് വിളിക്കുന്നു. കൃച്ഛ അതികൃച്ഛവ്രതം ഇരുപത്തിയൊന്ന് ദിവസം പാലും വെള്ളവും മാത്രം കഴിച്ച് ജീവിക്കുന്നു. തുടർച്ചയായി പന്ത്രണ്ട് ദിവസം പൂർണ്ണവ്രതം അനുഷ്ഠിക്കുന്നതിനെ പരക്വ്രതം എന്ന് പറയുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രധാന തപസ്സാണ് ചാന്ദ്രയാന വ്രതം. ഇതൊരു മാസത്തിന്റെ ശുഭ്രമായ പകുതിയുടെ ആദ്യ ദിവസം മുതൽ ദിവസം മുഴുവൻ വ്രതമനുഷ്ഠിച്ച് രാത്രിയിൽ അല്പഭക്ഷണം കഴിച്ച് ആരംഭിക്കുന്നു. അടുത്ത ദിവസം ഭക്ഷണം അല്പം വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ പതിനാലാം ദിവസം, അതായത് ചതുർദശിയിൽ പതിനാല് ഭാഗം ഭക്ഷണം കഴിച്ച് വ്രതം മുറിയുന്നതുവരെ തുടർന്നുള്ള ഓരോ ദിവസവും ഓരോ ഭക്ഷണം വർദ്ധിപ്പിക്കുന്നു. അമാവാസിയിൽ സമ്പൂർണ്ണ ഉപവാസം ആചരിക്കുന്നു. അടുത്ത ദിവസം, അതായത് മാസത്തിലെ ഇരുണ്ട പകുതിയുടെ ആദ്യ ദിവസം ഭക്ഷണം കുറയുന്നു. ഭക്തൻ പതിമൂന്ന് ചെറിയ ഭാഗം ഭക്ഷണവുമായി ഉപവാസം അവസാനിപ്പിക്കണം. ഭക്തൻ അല്പം ഭക്ഷണം മാത്രം കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കുന്ന ചതുർദശി വരെ തുടർച്ചയായി ഓരോ ദിവസവും ഭക്ഷണം കുറയുന്നു. ഒരു ചാന്ദ്രയാൻ വ്രതം അനുഷ്ഠിക്കേണ്ടത് ഇങ്ങനെയാണ്. ത്രയോദശി വ്രതം ശിവനെ ആരാധിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹിന്ദുമാസമായ മാർഗശീർഷത്തിന്റെ പതിമൂന്നാം ദിവസം ആരംഭിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്രതമാണിത്. കൃത്യം ഒരു വർഷത്തിന് ശേഷം ഉചിതമായ ആചാരങ്ങളോടെ ആരാധിക്കുമ്പോൾ അത് അവസാനിക്കുന്നു. യാഗാഗ്നിയിൽ പതിനായിരം വഴിപാടുകൾ നടത്തുന്നു. ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുകയും അവർക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നു. ഈ തപസ്സു പാലിക്കുന്ന ഒരാൾക്ക് ആരോഗ്യവും ഐശ്വര്യവും ഭാഗ്യവും ലഭിക്കുന്നു എന്ന് വിശ്വാസം. അഖണ്ഡ ദ്വാദശി വ്രതമെന്നാൽ മഹാവിഷ്ണുവിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ഹിന്ദുമാസമായ മാർഗശീർഷത്തിന്റെ ശോഭയുള്ള പകുതിയുടെ പന്ത്രണ്ടാം ദിവസം ആരംഭിക്കുകയും മൂന്ന് ഘട്ടങ്ങളടങ്ങുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. ആദ്യഘട്ടമായ നാല് മാസങ്ങൾക്ക് ശേഷം ഭക്ഷ്യധാന്യങ്ങൾ നിറച്ച് അഞ്ച് പാത്രങ്ങൾ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നു. ചൈത്രം മുതൽ ആരംഭിക്കുന്ന നാല് മാസങ്ങളടങ്ങുന്ന രണ്ടാം ഘട്ടത്തിൽ പാത്രങ്ങൾ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നു. അതുപോലെ തപസ്സിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടത്തിൽ നെയ്യ് നിറച്ച പാത്രങ്ങൾ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നു.